സൂംബാ ഡാൻസിന്റെ അകമ്പടിയോടെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ലോക പ്രമേഹ ദിനാചരണം സംഘടിപ്പിച്ചു. ആശുപത്രി അങ്കണത്തിൽ നടന്ന പരിപാടി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി എം.ആർ. ഉദ്ഘാടനം ചെയ്തു.
ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് കട്ടപ്പന താലൂക്ക് ആശുപത്രി ജീവിതശൈലി രോഗ നിർണയ ക്ലിനിക്കിന്റെ നേതൃത്വത്തിലാണ് പ്രമേഹ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. തടസ്സങ്ങൾ നീക്കാം, വിടവുകൾ നികത്താം എന്നുള്ളതാണ് ഈ വർഷത്തെ സന്ദേശം. പരിപാടിയുടെ ഉദ്ഘാടനം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി എം.ആർ. നിർവഹിച്ചു. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ വി.കെ. പ്രശാന്ത് വ്യായാമ ശീലങ്ങളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. തുടർന്ന് താലൂക്ക് ആശുപത്രി റേഡിയോഗ്രാഫർ അഭിജിത്തിന്റെ നേതൃത്വത്തിൽ വ്യായാമ രീതികൾ ഉൾപ്പെടുത്തിയ സുംബ ഡാൻസ് ജീവനക്കാർ അവതരിപ്പിച്ചു.
ഇത്തരം രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ കൂടുക, അങ്ങനെ വരുന്ന രോഗങ്ങളെല്ലാം ജീവിതശൈലി കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്ത് നിയന്ത്രിച്ച് വെക്കാൻ പറ്റുന്ന രോഗങ്ങളാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരം BP ഇത്തിരി കൂടുക, ഷുഗർ ഇത്തിരി കൂടുതൽ റേഞ്ച് കാണിക്കുക എന്ന് പറഞ്ഞ ഒരു സിഗ്നൽ തരുന്നതാണ് നമുക്ക്. അപ്പൊ ആ സിഗ്നൽ കാണുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മരുന്നിനെ ഫുള്ളി ഡിപ്പെൻഡ് ചെയ്ത് മരുന്നിലേക്ക് ആകുകയല്ല വേണ്ടത്. നമ്മളപ്പോ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ജീവിതശൈലി കൊണ്ട് മാറ്റാവുന്ന ഇത്തരം രോഗങ്ങൾ നമ്മൾ എക്സർസൈസ് കൊണ്ടും ഫുഡ് കൊണ്ടും കൺട്രോൾ ചെയ്ത് നിർത്താൻ നമ്മൾ ആദ്യം നോക്കണം.
മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ അവതരിപ്പിച്ച സുംബ ഡാൻസ് ആശുപത്രിയിലെത്തിയ രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് പുതിയ അനുഭവം പകർന്നു. തുടർന്ന് ഭക്ഷണശീല ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വിവിധ പച്ചക്കറികൾ ഉൾപ്പെടുത്തിയ സാലഡ് ഉണ്ടാക്കി ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും നൽകി. Health inspector P K. Dileep, staff secretary പ്രഭു കൃഷ്ണ, NCD ജീവനക്കാരായ ഡയറ്റീഷ്യൻ ആശ ജോസഫ്, സ്മിത ജോസ്, സുധ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.